അമ്മ
സർപ്രൈസ് ആയില്ലേ എല്ലാവർക്കും?
കുറെ നാളുകളായി ഇത്രയും പ്രോഗ്രസീവ് ആയ മോളെ കണ്ടിട്ട്, അല്ലേ?
ഞാനോ?
സിനിമയില്.
മനസ്സിലായി, അതെ, അത്ര പ്രോഗ്രസീവ് ആയി തോന്നിയോ? Okay, thank you so much. Movie ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും? ഇഷ്ടപ്പെട്ടു. ഇമോഷൻസും കോമഡി ആയാലും എല്ലാം വർക്കായെന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് സന്തോഷമുണ്ട്. എന്താ, എനിക്കറിയില്ല എന്താ പറയണ്ടേന്ന്. നല്ലൊരു ടീമിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. മൊത്തത്തിൽ ടെക്നിക്കൽ ടീമായാലും കൊളീഗ്സ്, നമ്മുടെ കൂടെ വർക്ക് ചെയ്ത ആക്ടേഴ്സ് ആയാലും പ്രൊഡക്ഷൻ കമ്പനി ആയാലും എല്ലാം ബിഗ് ബിഗ് ബാനേഴ്സിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അവരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. Looking forward for more projects. അമ്മ.
ജെസ്സി മാമിനെ ഇഷ്ടായോ? സർപ്രൈസ് ആയില്ലേ എല്ലാവർക്കും?
ഇടയ്ക്ക് വെച്ച് അമ്മയും മോളും മുങ്ങിയല്ലോ, എങ്ങോട്ടാ പോയത്?
അത് അമ്മയ്ക്ക് ട്രാൻസ്ഫർ ആയപ്പോ പിന്നെ അമ്മയും കൂടെ പോകണ്ടേ, അങ്ങനെ പോയതാ.
ആ, ഞങ്ങൾ പോയി. പിന്നെ അങ്ങനെ പോയത്.
അല്ല, ഇത്രയും നല്ല മോളെ കിട്ടാൻ ഭാഗ്യം ചെയ്യണല്ലേ അമ്മേ?
സത്യം. അപ്പൊ ഇത്ര നല്ല അമ്മയെ കിട്ടാൻ ഭാഗ്യം ചെയ്യണ്ടേ?
സന്തോഷം. അമ്മയും മോളെ നിങ്ങൾ ഏറ്റെടുത്ത ഒരുപാട് സന്തോഷം.
സന്തോഷല്ലേ?